ഇരിങ്ങാലക്കുടയിൽ വിതരണത്തിനെത്തിച്ച ലക്ഷങ്ങൾ വില വരുന്ന എം ഡി എം എയുമായി യുവാവ് പിടിയിൽ. ബുധനാഴ്ച പുലർച്ചെ കോയമ്പത്തൂരിൽ നിന്നും ഇരിങ്ങാലക്കുടയിലേക്ക് എത്തിയ K S R T C ബസ്സിൽ വന്നിറങ്ങിയ പുതുപ്പൊന്നാനി സ്വദേശിയായ യുവാവാണ് പോലീസിന്റെ പിടിയിലായത്. ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ബുധനാഴ്ച പുലർച്ചെയാണ് വിതരണത്തിനെത്തിച്ച നൂറ്റിപ്പത്ത് ഗ്രാം എം ഡി എം എയുമായി പുതുപ്പൊന്നാനി സ്വദേശി ഫിറോസ് എന്ന മുപ്പത്തിയൊന്ന് വയസ്സുകാരൻ പോലീസ് പിടിയിലായത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കഞ്ചാവ് പരിശോധനയ്ക്കിടെ മലപ്പുറം എസ് ഐയെ വാഹനമിടിപ്പിച്ച കേസിൽ പിടികൊടുക്കാതെ നടക്കുകയായിരുന്ന ഫിറോസിനെ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ചിരുന്നു. ഇരിങ്ങാലക്കുടയിൽ വാടകയ്ക്ക് താമസിച്ച് സ്കൂൾ വിദ്യാർത്ഥികൾക്കും കോളേജ് വിദ്യാർത്ഥികൾക്കും മയക്കുമരുന്ന് വിതരണം ചെയ്യുന്ന സംഘത്തിലെ കണ്ണിയാണ് ഇയാളെന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് ഡാൻസാഫ് ടീമാണ് പരിശോധന നടത്തി പ്രതിയെ പിടികൂടിയത്. പോലീസ് സംഘത്തിൽ കാട്ടൂർ inspector T R Baiju, Anthikad S I Afsal M, C R Pradeep, P P Jayakrishnan, Satheesan Manappattil, Shine T R, Moosa P M, Liju I R, Sooraj V Dev, Raiji A U, Binu M J, Biju C K, Shijo Thomas, Sreejith M V, Sooraj Sagar, Irinjalakuda additional S I Muhammad Bashi, Irinjalakuda senior C P O Ranjith, C P O Sabith Sabu, Sunilkumar C S എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്.